കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ സംസ്ഥാന സമ്മേളനം തിരൂരിൽ വെച്ച് നടന്നു. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അറബി കേവലം ഒരു മതത്തിന്റെ ഭാഷയല്ല, വിവിധ രാഷ്ട്രങ്ങളുടെയും കോടിക്കണക്കിന് ജനങ്ങളുടെയും ഭാഷയാണ്. കേരളത്തിൽ അറബി സർവകലാശാല ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അറബി ഭാഷയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി എന്നത് വർഷങ്ങളായി നമ്മൾ ഉയർത്തുന്ന ഒരു ആവശ്യമാണ്. അത് ഏതെങ്കിലും ഒരു മതത്തിന്റെ പരിവേഷത്തോടുകൂടിയല്ല. ലോകത്ത് വലിയ സാഹിത്യ സിദ്ധികളുള്ള, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു ഭാഷ, 7 ഭാഷകളിൽ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതിൽ ചൈനീസിനെ പോലെ, സ്പാനിഷിനെ പോലെ, ഫ്രഞ്ചിനെ പോലെയൊക്കെ പ്രാമുഖ്യം കൊടുത്ത ഒരു ഭാഷയാണ്. ആ അറബി ഭാഷയിൽ ഒരുപാട് പഠനങ്ങൾ, ഗഹനമായ ആഴത്തിലുള്ള റിസർച്ച് ഇനിയും നടക്കണം. ഭാഷ റിസർച്ചിന് വിധേയമാകേണ്ടതാണ്. അത് നിരന്തരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ അധ്യാപകന്മാരാണ്, അധ്യാപികകളാണ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നിങ്ങൾ ഏത് മലയാള ഭാഷാ പണ്ഡിതനാണെങ്കിലും ഒരു നൂറ്റാണ്ട് മുമ്പുള്ള ഒരു മലയാളം ആധാരം വായിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. മലയാളം ആധാരം വായിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഒരു നൂറ്റാണ്ടിന് മുമ്പ് നമ്മൾ കാച്ചിമുണ്ടിൽ നിന്ന് സാരിയിലേക്കും സാരിയിൽ നിന്ന് ചുരിദാറിലേക്കും ചുരിദാറിൽ നിന്ന് ജീൻസിലേക്കും മാറിയതുപോലെ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ഭാഷ മാറി. നമ്മുടെ വസ്ത്രധാരണത്തിൽ വന്ന വ്യതിയാനം പോലെ തന്നെ ഭാഷയ്ക്ക് വന്ന വ്യതിയാനമുള്ളത് കൊണ്ടാണ് ആ ഭാഷ നമുക്കിപ്പോൾ വായിക്കാൻ കഴിയാത്തത്.
KATF president TP. Abdul ഹക്ക് അധ്യക്ഷനായി. STU ദേശീയ അധ്യക്ഷൻ അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം, മുസ്ലിം ലീഗ് ജില്ലാ treasurer Ashraf Kokkur, Ibrahim Muthur, KATF general secretary M M. Latheef, treasurer Mayin Baqavi എന്നിവരും സംസാരിച്ചു. News bureau, Tirur.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.